നമസ്കാരം. റഷ്യയോടുള്ള മൃദു സമീപനത്തിൽ മാറ്റം വരുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുക്രൈനിലെ റഷ്യൻ ആക്രമണം അനിശ്ചിതമായി തുടരുന്നതിനാൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച ട്രംപ് റഷ്യൻ പ്രസിഡന്റ് പുടിനെ രൂക്ഷമായി വിമർശിച്ചു. റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നുള്ള മുന്നറിയിപ്പും ട്രംപ് നൽകി. റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ അണിചേരാൻ യുക്രൈനിലേക്ക് അത്യാധുനിക പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അയക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്താൻ US-ൽ നിന്ന് പ്രത്യേക പ്രതിനിധി യുക്രൈനിലേക്ക് പോകും. യുക്രൈനുമായുള്ള സഹായം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ട്രംപ് വാഷിംഗ്ടണിൽ നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. യുക്രൈന് എതിരായ ആക്രമണം റഷ്യ ആരംഭിച്ചിട്ട് 3 വർഷത്തിലേറെയായി. യുക്രൈൻ തലസ്ഥാനമായ കീവിൽ ഉൾപ്പെടെ യുദ്ധത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും ആക്രമണം റഷ്യ അവസാനിപ്പിക്കാത്തതിൽ പാശ്ചാത്യ രാജ്യങ്ങൾ കടുത്ത അതൃപ്തിയിലാണ്. അടുത്തിടെയായി ആക്രമണങ്ങൾ കടുപ്പിക്കുകയും നിരവധി പൗരന്മാർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. റഷ്യൻ ആക്രമണം അവസാനിപ്പിക്കാൻ ട്രംപ് മുൻകൈയെടുത്ത് നിരവധി മധ്യസ്ഥ ചർച്ചകൾ നടത്തിയെങ്കിലും വഴങ്ങാൻ പുടിൻ തയ്യാറായിട്ടില്ല. ഇതാണ് ട്രംപിനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നത്. എത്ര ആയുധങ്ങൾ യുക്രൈനിലേക്ക് അയക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും അവർക്ക് അത്യാവശ്യമുള്ള പാട്രിയറ്റ് വ്യോമ പ്രതിരോധ മിസൈലുകൾ അയക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. യുക്രൈനിലേക്കുള്ള ആയുധ വിതരണം നിർത്തിവെക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പുടിനോടുള്ള സമീപനം മയപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് നിരവധി ഇടപെടലുകൾ നടത്തിയെങ്കിലും പുടിൻ വഴങ്ങാൻ തയ്യാറായില്ല. ഇതോടെയാണ് ട്രംപ് അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചത്. ഇതുകൂടാതെ യുക്രൈനിലേക്ക് അയക്കുന്ന ആയുധങ്ങൾക്ക് നാറ്റോ AMERICA യ്ക്ക് 100% പണം നൽകുന്ന പുതിയ കരാറും പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെയാണ് ആയുധങ്ങൾ അയക്കാൻ ട്രംപ് തയ്യാറായത്. റഷ്യൻ പ്രസിഡന്റിൽ തനിക്ക് നിരാശ ഉണ്ടെന്ന് പറഞ്ഞ് ട്രംപ് അദ്ദേഹം നന്നായി തേൻ പുരട്ടി സംസാരിക്കുമെന്നും എന്നാൽ വൈകുന്നേരം എല്ലാവരുടെയും തലയിൽ ബോംബ് ഇടുമെന്നും ട്രംപ് പരിഹസിച്ചു. റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ കർശനമാക്കുമെന്ന മുന്നറിയിപ്പും ട്രംപ് നൽകി. റഷ്യക്കെതിരെയും യുദ്ധത്തെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കെതിരെയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു bill Republican Senator Lindsey Graham US സെനറ്റിൽ അവതരിപ്പിച്ചിരുന്നു. റഷ്യയെ സഹായിക്കുന്ന ഏതൊരു രാജ്യത്തിനും 500% തീരുവ ചുമത്താൻ പ്രസിഡന്റ് ട്രംപിനെ അനുവദിക്കുന്നതാണ് ബിൽ. റഷ്യയിൽ നിന്ന് എണ്ണ, വാതകം എന്നിവ വാങ്ങുന്ന രാജ്യങ്ങളെയും ഈ ബിൽ ലക്ഷ്യമിടുന്നു. ചൈന, INDIA, ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് ഈ ബില്ലിലെ വ്യവസ്ഥകൾ.